നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വടക്കൻ മണ്ണ് സാക്ഷ്യം വഹിക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളോളം ക്രൂരമാണ് ഇത്തരം കൊലപാതക കേസിലെ പ്രതികളെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രഹസ്യമായി കൈകൊടുക്കുന്ന CPMന്റെ ഇരട്ടത്താപ്പ് നയം. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം TP കേസിലെ പ്രതികളുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ച. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി മൃഗീയമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ KC Ramachandran, TK Rajeesh എന്നിവരുമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൊലപാതക രാഷ്ട്രീയം ഹീനമാണെന്നും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്നും തുടങ്ങി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരെ പാർട്ടി ഏറ്റെടുക്കില്ല എന്നുള്ള പ്രസ്താവനകൾ നടത്തുന്ന നേതാക്കൾ തന്നെ അരങ്ങിൽ ആക്രമികളെ തള്ളിപ്പറയുകയും അണിയറയിൽ ആക്രമ രാഷ്ട്രീയത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ ഏത് രാഷ്ട്രീയത്തെയാണ് അംഗീകരിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കണ്ണൂർ സെൻട്രൽ ജയിലിൽ 20 തടവുകാരുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ച രണ്ട് പേരുകളായിരുന്നു KC രാമചന്ദ്രന്റേതും TK രജീഷിന്റേതും. ഇരുവരും മുഖ്യമന്ത്രിക്ക് നിവേദനവും നൽകിയിരുന്നു. ജയിൽ ഉപദേശക സമിതി അംഗങ്ങളായ CPM ജില്ലാ സെക്രട്ടറി P Jayarajan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വത്സൻ പനോളി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, MP-മാരായ KK Ragesh, PK Sreemathi, jail മേധാവി R Sreelekha എന്നിവരും മുറിയിലുണ്ടായിരുന്നു. TP കേസിലെ മറ്റൊരു പ്രതിയായ PK Kunhananthan മുഖ്യമന്ത്രിയെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും രേഖാമൂലം ആവശ്യപ്പെടാത്തതിനാൽ അനുവദിച്ചില്ല. വിവാദം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കുഞ്ഞനന്തനുമായുള്ള കൂടിക്കാഴ്ച വേണ്ടെന്ന് വെച്ചതെന്നും സൂചനയുണ്ട്. എന്നാൽ ജയിലിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തടവുകാർക്കിടയിൽ നിന്ന് കുഞ്ഞനന്തൻ മുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്തു. അദ്ദേഹം പ്രതിയഭിവാദ്യവും നടത്തി. രാവിലെ 9:30-ക്കാണ് ജയിലിലെ ചടങ്ങുകൾ വെച്ചിരുന്നതെങ്കിലും തടവുകാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി 9 മണിക്ക് ജയിലിലെത്തിയിരുന്നു. അതേസമയം MLA KM Shaji സ്വന്തം മണ്ഡലത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് ശ്രദ്ധേയമായി. മണ്ഡലത്തിലെ ചടങ്ങിൽ ഉദ്ഘാടകൻ മന്ത്രിയെങ്കിൽ MLAയെ അധ്യക്ഷനാക്കണമെന്നാണ് പ്രോട്ടോകോൾ. എന്നാൽ പരിപാടിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൂടി ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെ അധ്യക്ഷനാക്കുകയും ഷാജിയെ മുഖ്യ അതിഥി ആക്കുകയുമായിരുന്നു. വരാൻ കഴിയില്ലെന്ന് MLA അറിയിച്ചില്ലെന്നും ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നുമാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. MLAയുടെ പ്രതികരണം ലഭിച്ചിട്ടില്ല. അതേസമയം TP Chandrasekharan വധക്കേസ് പ്രതികളുമായി മുഖ്യമന്ത്രി ജയിലിൽ കൂടിക്കാഴ്ച നിശ്ചയിച്ച വിവരം മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ് തന്റെ മണ്ഡലത്തിൽ സെൻട്രൽ ജയിലിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് KM Shaji MLA പറഞ്ഞു. മണ്ഡലത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ പ്രകാരം MLA ആണ് അധ്യക്ഷനാകേണ്ടത്. ഈ പ്രോട്ടോകോൾ മറികടന്നതിനും തന്നെ ഒഴിവാക്കുന്നതിനുമാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതെന്നും ഷാജി ആരോപിച്ചു. News desk Karma News.